ട്രെയിനിൽ സഞ്ചരിച്ചിരുന്നയാൾ റെയിൽവേ ട്രാക്കിൽ വീണ് മരണപ്പെട്ടു. കൂട്ടിക്കട പുളിയത്തുമുക്കിലാണ് സംഭവം. വെള്ളിയാഴ്ച രാത്രി 9:30-ഓടെയാണ് ട്രാക്കിൽ വീണ് മധ്യവയസ്കൻ മരിച്ചത്. മാൽഡയിൽ നിന്നും കന്യാകുമാരിയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് കൂട്ടിക്കട പുളിയത്തുമുക്ക് ഭാഗത്ത് വച്ച് ട്രെയിനിൽ നിന്നും വീണത്.
കറക്റ്റ് എത്ര മണിക്കായിരുന്നു സംഭവം ഇത്?
9:30.
9:25 ആയപ്പം മെസ്സേജ് വന്നു. നമുക്ക് ഏരിയ ഇവിടെ വീണെന്നാണ്, പിന്നെ ഈ സ്ഥലത്താണ് വീണെന്നുള്ള കറക്റ്റ് സ്പോട്ട് പിന്നാണ് കിട്ടിയത്.
ഓ, നമ്മൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം
അപ്പം വരുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ വണ്ടി ഇവിടെ ചെയിൻ പുള്ളായി വണ്ടി നിന്നെന്നായിരുന്നു.
ആദ്യം ചെയിൻ വലിച്ചു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നത്.
ഓ.
പിന്നെ അന്വേഷിച്ചപ്പോൾ ചെയിൻ വലിച്ചത് ഇതിന് വേണ്ടി ആൾ വീണതെന്നാന്ന് പറഞ്ഞു.
ഓ.
അങ്ങനെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ നമ്മളിവിടെ പോലീസിൽ അറിയിച്ചു, ഇരവിപുരം. അതിന് നമ്മളും വന്നു, ഇവിടെ ഗേറ്റിൽ അറിയിച്ചു. എന്നിട്ട് പോലീസുകാർ സ്ഥലം ഇന്നാന്ന് കണ്ടു, ആളെ കണ്ടു, ആളെ എടുത്തിട്ട് ആശുപത്രി പോയേക്കാണ്. എന്താ ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇനി നോക്കിയാലേ അറിയൂ.
ഇരവിപുരം പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ജീവനുണ്ടായിരുന്നു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണപ്പെട്ടു. ബംഗാൾ സ്വദേശിയാണ് മരണപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം.